ഹായ് ഓൾ, ഇന്നൊരു Cake വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം തിരക്കുള്ള സമയമാണ് കേട്ടോ. അതിനിടയ്ക്ക് എടുത്തിട്ടുള്ള വ്ളോഗാണ്. അതായത് വീട്ടിൽ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ഡേയ്സിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ഈ ഒരു ക്ലാസ്സിൽ സ്റ്റുഡൻറ്റ് എനിക്ക് എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ലോങ്ങിൽ നിന്ന്, ഇത്രയും ലോങ്ങിൽ നിന്നൊരു സ്റ്റുഡൻറ്റിനെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആൾ 4 ദിവസത്തെ ക്ലാസ്സാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഫോണ്ടൻറ്റും അതുപോലെ വെഡ്ഡിങ് കേക്കും നോർമൽ ബേസിക് ആയിട്ടുള്ള Cake, അതിൻ്റെ ഫിനിഷിങ്ങും ഷാർപ്പ് എഡ്ജും എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ഇവർക്ക് വേണമായിരുന്നു. അങ്ങനെ എൻക്വയറി ചെയ്തു. അങ്ങനെ 4 ദിവസത്തെ ക്ലാസ് ഇവർ അറ്റൻഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ ഫോണ്ടൻറ്റ് ക്ലാസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരാൾ വന്നിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ തമിഴിലാണ് സംസാരിക്കണത്. അപ്പോൾ ലാംഗ്വേജ് വിഷയം ഉണ്ടാവുമെന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ട് അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ആ ക്ലാസ്. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. അതിൻ്റെ ശേഷം രണ്ടാമത്തെ ദിവസം എനിക്ക് മോർണിംഗിൽ കേട്ടോ, സ്റ്റുഡൻറ്റ് എത്തണതിൻ്റെ മുന്നായിട്ട് തന്നെ അന്നത്തെ ദിവസത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ, ഓരോന്നായിട്ട് ചെയ്ത് വെക്കുകയാണ്.
അപ്പോൾ കുറേ പേര്
എനിക്ക് ഡൗട്ട് ഉള്ളതാണ് ഈ ക്ലാസ്സും വർക്കും എല്ലാം കൂടി ഒന്നിച്ച് എങ്ങനെ ചെയ്യണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്ലാസ്സുള്ള ദിവസങ്ങൾ ഓൾറെഡി നമുക്ക് ബുക്ക് ചെയ്തിട്ടുള്ള ഓർഡറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്റ്റുഡൻറ്റ് വരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് വരുന്ന വർക്കൊക്കെ ആണെങ്കിൽ ക്ലാസ്സിനിടയ്ക്കായിട്ട് തന്നെ വന്ന് സ്റ്റുഡൻറ്റിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ Cake ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ചെറിയ ഹാഫ് kg അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ മാക്സിമം നാളെ മതിയോ എന്നൊക്കെ ചോദിക്കും. പിന്നെ അത്രയും അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യും. കാരണം എനിക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ അല്ല കേട്ടോ. ഞാനത് തീരെ ചെയ്യാറില്ല. കഴിയണതും ഹാഫ് kg ആണെങ്കിൽ വരെ ഞാൻ ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. പിന്നെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും കാര്യം ഇട്ട് അവരോട് പറയാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് എത്തുന്നതിൻ്റെ മുന്നായിട്ട് 10:30-ക്കാണ് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അതിൻ്റെ മുന്നായിട്ട് കുക്കിങ്ങും അതുപോലെ ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ എൻ്റെ ഉമ്മാനെ ഹെൽപ്പിന് വിളിക്കും കേട്ടോ. ഉമ്മ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഹെൽപ്പിന്. അപ്പോൾ ഉമ്മ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. പിന്നെ പുറത്തുനിന്നാണ് ഫുഡ് ചില ദിവസങ്ങളിലൊക്കെ കൊണ്ടുവരാറുള്ളത് ക്ലാസ് നടക്കുന്ന സമയത്ത്. പക്ഷേ 4 ദിവസം കൊണ്ടുവരുമ്പോൾ നമുക്കത് എനിക്ക് കൂടി ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. കാരണം നമ്മൾ കഴിക്കുമ്പോഴേ പുറത്തത്തെ ഫുഡ് തന്നെ ആകുമ്പോൾ അത് എല്ലാം കൊണ്ടും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഡേ വീട്ടിൽ തന്നെ കഴിച്ചപ്പോൾ അവർ പറഞ്ഞു വീട്ടിലത്തെ ഫുഡ് തന്നെ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിലത്തെ ഫുഡ് തന്നെ സെറ്റാക്കിയത് കേട്ടോ 4 ദിവസം. പിന്നെ ഇതാണ് കേട്ടോ ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫോണ്ടൻറ്റ് ക്ലാസ് നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് വേണ്ട ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലാസ്സിന് ഇടയ്ക്കായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്ലാസ്സിന് ചെയ്ത ഫോണ്ടൻ്റൊക്കെ ഫിഗേഴ്സ് ഞാൻ അതുപോലെ ബോക്സിലാക്കി വെച്ചിട്ടുള്ളതാണ്. ലാസ്റ്റ് ഡേ അവർക്ക് കൊണ്ടുപോകാൻ കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ വർക്കിന് വെച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. 2 kg ഒരു ടോൾ കേക്കാണ്. അപ്പോൾ 7 ഇഞ്ചിലാണ് Cake ചെയ്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ യെല്ലോ ആണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കാറുകളും ഒക്കെ ആയിട്ടൊരു ബേബി ബോയിൻ്റെ തീമാക്കിയിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബ്രൗണിൻ്റെ ബോക്സ് കൂടി നമുക്ക് ഉണ്ട് കേട്ടോ. 3 ബോക്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 3 ഫ്ലവേഴ്സിലുള്ള ബോക്സ്. അങ്ങനെ പിന്നെ വീടൊന്ന് ഒതുക്കി വെച്ചിട്ട് ബാക്കിയുള്ള എന്താ പറയുക കാര്യങ്ങളെല്ലാം ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ അന്നത്തെ ദിവസങ്ങളിലൊക്കെ നല്ല കാറ്റുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വിൻഡോ കൂടെ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു വിൻഡോ. അതുപോലെ കർട്ടനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ടൈമില്ല എന്നേ ഉള്ളൂ. എന്നാലും മാക്സിമം കിട്ടുന്ന ടൈമിലെല്ലാം ഈ ഒരു വിൻഡോൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഒന്ന് റിലാക്സ് ആവാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ തേർഡ് ഡേ ആണ് കേട്ടത്. ഇന്നത്തെ ദിവസം നമുക്ക് എന്താ പറയുക, തേർഡല്ല സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ നോർമൽ ക്ലാസ്സാണ്, ബേസിക് തന്നെയാണ്. ബേസിക് ആണെങ്കിലും ഇവർക്ക് മെയിനായിട്ട് ഫിനിഷിംഗ് ആണ് വേണ്ടത്, ഡെക്കറേഷൻ കേട്ടോ. ഓരോ Cake എന്തൊക്കെ ഡെക്കറേഷനാണ് ചെയ്യേണ്ടതെന്നാണ് ഇവർക്ക് വേണ്ടത്. അപ്പോൾ അതാണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് അന്നത്തെ ദിവസം എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസമല്ല കുറേ ദിവസം ആയിക്കണ്, കൈക്ക് നല്ല പെയിനാണ് കേട്ടോ. ലെഫ്റ്റ് ഹാൻഡിന് ഞാൻ ഈ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടാണ് എല്ലാ പണിയും ചെയ്യാറുള്ളത്. അപ്പോൾ ആ കൈക്ക് നല്ല പെയിനായിട്ട് കുറേ ദിവസമായിക്കണം. അങ്ങനെ ഉമ്മാനോട് വിളിച്ചിട്ട് എനിക്കിനി തീരെ വയ്യ, എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് ഉഴിഞ്ഞിട്ട് റെഡിയാക്കി തരണം എന്ന് പറയും. പക്ഷേ ക്ലാസ്സിൻ്റെ സമയത്ത് നമുക്ക് പെയിന് വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഇപ്പോൾ ഉമ്മ എന്താ പറയുക മരുന്നൊക്കെ തേച്ചിട്ട് ഉഴിഞ്ഞ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞ് ചൂടൊക്കെ പിടിച്ചപ്പോഴാണ് ഒന്ന് ആക്കായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കിപ്പോൾ എന്താ പറയുക ഐസിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസത്തെ ക്ലാസ് ഐസിങ്ങും ഡെക്കറേഷനും ആയിരുന്നു. പിന്നെ അന്ന് കുറച്ച് നേരത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് തിരൂർ പർച്ചേസിങ്ങിന് പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ ആയിട്ട് ക്ലാസ് കംപ്ലീറ്റ് ആക്കി കൊടുത്തു. കാരണം അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 6 ഒരു ടോൾ Cake, അതുപോലെ Barbie cake, heart shape cake, square cake എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞില്ല കേട്ടോ, നേരത്തെ പോയ കാരണം. അപ്പോൾ പിന്നെ ബാക്കി ക്ലാസ് മൂന്നാമത്തെ ദിവസം ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഫുൾ പ്ലാൻഡായിട്ട് ക്ലാസ് നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം രാവിലത്തെ വർക്കാണ് കേട്ടോ അപ്പോൾ ഞാൻ ചെയ്യണത്. അന്ന് രാവിലെ കൊടുക്കാനായിട്ടുള്ള 2 kg ഒരു കാത്തു തീമിലുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു Cake 2 kg തന്നെയാണ് വന്നിട്ടുള്ളത്, 7 ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാത്തു തീമിൻ്റെ ഫോട്ടോ ലേസർ പ്രിൻ്റാണ്, അല്ല ലേസർ പ്രിൻ്റ് അല്ല, A4 sheet സൈസിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒന്നിച്ചിട്ട് കുറച്ച് പ്രിൻറ്റുകളുണ്ട് കേട്ടോ ഈ ഒരു ഷീറ്റിൽ. അപ്പോൾ അതിൽ നിന്ന് ഒരു പിക്ക് കട്ട് ചെയ്തിട്ട് എടുത്തു. പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള കുറച്ചുകൂടി പിക്ചേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സിമ്പിൾ ഡെക്കറേഷനാണ്, ഇവർക്ക് ഫോണ്ടൻ വർക്കും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ചില കസ്റ്റമേഴ്സിന് അറിയാം കേട്ടോ ഫോണ്ടൻ വർക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട് എന്നുള്ളത്. ചില കസ്റ്റമേഴ്സിന് അറിയില്ല. അപ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ പറയും, ചിലപ്പോൾ നല്ല നല്ല മോഡൽ കേക്കുകളൊക്കെ ആയിരിക്കും അവർ റെഫറൻസ് പിക്കായിട്ട് അയച്ചു തരിക. അതായത് ഫോണ്ടൻ വർക്കൊക്കെ വന്നിട്ടുള്ള ചിലപ്പോൾ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും എടുത്ത് തരിക. അപ്പോൾ നമ്മൾ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാക്കടിക്കും, ഇത്രയൊന്നും പ്രൈസ് വേണ്ട, അത് എന്തുകൊണ്ടാണ് ഇത്ര പ്രൈസ് വരുന്നതെന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ ഞാൻ പറയും ഫോണ്ടൻ വർക്ക് വരും, പിന്നെ ടോൾ Cake ടയർ Cake ഒക്കെ വരുമ്പോൾ എക്സ്ട്രാ ചാർജായിട്ട് ഇത്ര റേറ്റ് വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ മനസ്സിലാവും. അപ്പോൾ പിന്നെ അവർ പോസിബിൾ ആണെങ്കിൽ ആ റേറ്റിന് കേക്കിനെ വാങ്ങിക്കും, അല്ലാന്നുണ്ടെങ്കിൽ റേറ്റ് കുറഞ്ഞ കേക്കാണ് വാങ്ങിക്കുക. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഈ ഒരു ലേസർ പ്രിൻ്റ് എല്ലാം വന്ന് ഫോട്ടോ പ്രിൻ്റൊക്കെ കേക്കിൽ വന്നപ്പോൾ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടും നമുക്ക് കേക്കുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ചില ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോ പ്രിൻ്റ് ഇല്ലാത്ത സമയത്ത് ഫോണ്ടൻ വർക്കാണ് തീം കേക്കിൽ കൂടുതലായിട്ട് വരിക. പക്ഷെ നമുക്കത് കൂടുതൽ ക്യാഷ് കിട്ടുമെങ്കിലും കസ്റ്റമറിന് പിറ്റത്തെ ബർത്ത്ഡേ വരുമ്പം അത് ഒരുപാട് റേറ്റാണ്, അത് വേണ്ടാന്നാണ് പറയുക. അപ്പോൾ പിന്നെ ഇപ്പോൾ അങ്ങനത്തെ വിഷയമൊന്നുമില്ല കേട്ടോ. ലേസർ പ്രിൻ്റ് വന്നതോട് കൂടിയിട്ട് നമുക്ക് ഏത് തീമിലും Cake ചെയ്യാം, ഒരുപാട് റേറ്റ് വരില്ല. ആ രീതിയിലാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ വീഡിയോസൊക്കെ കാണും. അപ്പോൾ അവർ കുറേ പേര് ചോദിക്കാറുള്ളതാണ് ഈ പ്രിൻ്റ് എങ്ങനെയാണ് ഫോട്ടോ ഇങ്ങനെ പ്രിൻ്റ് ആക്കിയിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് പോയിട്ട് വേണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യിക്കാം. ഗൂഗിളിൽ പോവുക, ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾക്ക് തീം ഏതാണോ വേണ്ടത് ആ തീമിലെ ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നേരെ സ്റ്റുഡിയോയിൽ പോയിട്ട് ലേസർ പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ലേസർ പ്രിൻ്റ് ആകുമ്പോൾ ഒരു ഷീറ്റിൽ ഒരു ഫോട്ടോയെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അത് ഒറ്റ ഫോട്ടോയിലുള്ള Cake മാത്രമാണ് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഞങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസ് വേണം. ഇപ്പോൾ ഇതിലൊക്കെ കാത്തൂൻ്റെ 2-3 ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തികയൂല. അപ്പോൾ 2-3 പ്രിൻ്റ് എടുക്കുമ്പോൾ റേറ്റ് കൂടി വരും. അങ്ങനത്തെ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ A4 ഷീറ്റിൽ ഇതിനെ പ്രിൻ്റ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി പിക്ചേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ A3 ഷീറ്റിലും കിട്ടും കേട്ടോ. A3 ഷീറ്റിലും നമുക്ക് ചെയ്യിക്കാൻ പറ്റും. അതൊക്കെ സ്റ്റുഡിയോയിൽ നിന്ന് ചെയ്ത് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. സിമ്പിളാണ്, പോയി ചെയ്യിപ്പിച്ചാൽ മതി. ഇപ്പോൾ പിന്നെ ഇപ്പോൾ കേക്കിൻ്റെ ഷോപ്പ്, മെറ്റീരിയൽസൊക്കെ ഉള്ള ഷോപ്പില്ലേ, അവിടെ തന്നെ നമുക്കിതുപോലെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഷീറ്റുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് പല തീമിലും കിട്ടും. മിക്സഡ് ആയിട്ടുള്ള തീം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒരു ഷീറ്റിന് അധികം റേറ്റ് വരില്ല. അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാണുമ്പോൾ എപ്പോഴും വെറൈറ്റി ഫോട്ടോസ് നല്ല മൂവിങ് ആയിട്ടുള്ള തീമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക. എന്നിട്ട് സ്റ്റോർ നമുക്ക് അതൊന്നും കേട് വന്ന് പോണ സംഭവങ്ങളല്ല. അതൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ റോളാക്കിയിട്ട് വെക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യം വരുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനൊക്കെ അങ്ങനെ കാണുമ്പോൾ എല്ലാ തീമിൽ കാണുകയാണെങ്കിലും ഓരോ ഷീറ്റായിട്ട് എടുക്കാറാണ് കേട്ടോ. പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഷീറ്റ് കിട്ടൂല. അപ്പോൾ മാക്സിമം കിട്ടുന്ന ഷീറ്റെല്ലാം എടുക്കും. അപ്പോൾ ഇതാ ഈ ഒരു കേക്കിൽ വന്നിട്ടുള്ള ഡെക്കറേഷന് കുറച്ച് എന്താ പറയുക, ബേഡ്സിൻ്റെത് കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാസിൻ്റെ നോസിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഈ ഡെക്കറേഷൻ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗ് ചെറിയ ഹോളാക്കിയിട്ട് ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിത് പൈപ്പിംഗ് ബാഗ് ചെറിയ ഹോൾ കൊടുത്തിട്ട് ജസ്റ്റ് ഗ്രാസിൻ്റെ ഡിസൈൻ കൊടുത്തു. മുകളിലായിട്ടും കാത്തൂൻ്റെ പിക്ക് വെച്ച് കൊടുത്തു. പിന്നെ താഴെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നെയിം ഇതുപോലെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെച്ചിട്ടുള്ള ഫോണ്ടൻ്റ് ഇല്ലേ, അത് നമുക്ക് ഡ്രൈ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് പരത്തിയെടുക്കുക, എന്നിട്ട് നെയിം എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അന്നേരം സൈഡിൽ വെക്കണമെങ്കിൽ എന്തായാലും ഡ്രൈ ആക്കി എടുക്കണേ. പിന്നെ ഹാഫ് കെ ജിയിലുള്ള ഒരു ബ്രൈഡ് ടു ബി കേക്കാണ് ഇത്. ഒരു പിങ്ക് അല്ല കേട്ടോ, ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് കളർ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഏകദേശം കളറ് കിട്ടും. 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, ബ്രൈഡ് ടു ബി കേക്കാണ്. അപ്പോൾ ടോപ്പർ കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റെഫറൻസ് പിക്കോ കാര്യങ്ങളൊന്നുമില്ല, മാക്സിമം സിമ്പിളായിക്കോട്ടെ, കളറ് മാച്ചിങ് ആയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു 1 kg vanilla കേക്കാണ് കേട്ടോ. ഇത് കുറച്ചൊരു ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്, 7 ഇഞ്ചിൽ തന്നെയാണ്, പക്ഷേ 4 ലെയേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹൈറ്റിൽ കൊടുക്കാൻ കാരണം ഈ ഒരു ഡെക്കറേഷൻ വരുമ്പോൾ കുറച്ചൊരു ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവില്ല കേട്ടോ. ടോൾ കേക്ക് ഒട്ടും അവർക്ക് വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓഫ് വൈറ്റും റെഡും കളറിലാണ് Cake ചെയ്തിട്ടുള്ളത്. പിന്നെ ടോപ്പറും വെച്ചിട്ടുണ്ട്, 2 ഹാർട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയിം ഏതാ ഉണ്ടായിരുന്നില്ല കേട്ടോ, സിമ്പിളായിട്ട് തന്നെ ഉള്ള വർക്കാണ്. പിന്നെ അതുപോലെ ഈ ഒരു ഗോൾഡൻ അല്ല റെഡ് വന്ന ഭാഗത്തായിട്ട് ഗോൾഡൻ കളറിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ ലീവ്സും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ നമുക്കിപ്പോൾ ചില ഡെക്കറേഷൻസ്, എല്ലാ ഡെക്കറേഷനും അല്ല, നമുക്ക് ചില ഡെക്കറേഷൻസ് ചെയ്യുമ്പോൾ ഭംഗി കിട്ടണമെങ്കിൽ കുറച്ചൊരു ഹൈറ്റ് കിട്ടണം കേക്കിന്, എന്നാലേ ആ ഒരു ഡെക്കറേഷൻ ചെയ്തത് ഭംഗി തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതല്ല നോർമൽ നോസിൽ വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 ലെയർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഒരു 4 ലെയർ കേക്കായിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ എക്സ്ട്രാ ചാർജായിട്ട് ഇപ്പോൾ ഡെക്കറേഷനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചാർജ് ആവണില്ല എന്നുണ്ടെങ്കിൽ ചിലതിൽ നമ്മൾ എക്സ്ട്രാ ചാർജായിട്ട് വാങ്ങിക്കും. ഇപ്പോൾ ഈ ഒരു കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ടോപ്പറിൻ്റെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. എന്തായാലും നമ്മൾ 4 എഗ്ഗ് വെച്ചിട്ടാണ് ഈ 2 കേക്കും ചെയ്യുക. അപ്പോൾ ഇതാ Cake 3 കേക്കിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 3ഉം ഫോട്ടോ എടുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അന്നത്തെ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നത് മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്, അതായത് രണ്ടാമത്തെ ദിവസം ഡെക്കറേഷൻ പകുതി കുറച്ച് ടൈമേ ക്ലാസ് നടന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് മൂന്നാമത്തെ ദിവസം ഡെക്കറേഷനും അതുപോലെ സിക്കിൾസ്, പോപ്സ്, കപ്പ് Cake അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ നാലാമത്തെ ദിവസത്തെ ഇതാണ് കേട്ടോ. ഞാൻ മോർണിംഗിൽ ഉള്ള കേക്കെല്ലാം ചെയ്തു വെച്ചു. ഇത് നാലാമത്തെ ദിവസം വൈകിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നാലാമത്തെ ദിവസം ക്ലാസ് മറ്റേ വെഡ്ഡിങ് കേക്കിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ബ്രൗണിയാണ് അവർ ചെയ്യണത് കേട്ടോ. ബ്രൗണി ക്ലാസ്സിൽ ആഡായിരുന്നു. പിന്നെ ക്ലാസ്സിൻ്റെ ഫൈനലായിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. Square cake, heart shape cake, tall cake, പിന്നെ 2 ടയർ Cake, ഒരു ബാർബി കേക്കും പിന്നെ വെഡ്ഡിങ് കേക്കുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ആ ക്ലാസ്സിലുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ Sickles, pops, cup cake, അത് പിന്നെ എന്താ പറയുക ബ്രൗണി, കുനാഫ, ഇത്രയും ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി 4 ദിവസത്തെ ക്ലാസ് ആയിരുന്നു. ക്ലാസ് കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷം കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. പിന്നെ ഇത് ഷോർട്സിലുള്ള വീഡിയോസ് ആയതുകൊണ്ടാണ് കുറച്ചൊരു ബുദ്ധിമുട്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. യൂട്യൂബ് വീഡിയോ ആയിട്ട് ഞാൻ അങ്ങനെ എടുത്തത് മിസ്സായി പോയി കേട്ടോ. അങ്ങനെ 4 ദിവസത്തെ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 4 ദിവസം ഈ സ്റ്റുഡൻറ്റ് നിന്നിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ ടൗണിൽ തന്നെ ഒരു റൂം എടുത്തിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലാസ് ടൈം ആകുമ്പോൾ അവർ വീട്ടിൽ വരിക, പിന്നെ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം റൂമിൽ പോവുക, അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവർ കുറേ പേര് ചോദിക്കണതാണ് എങ്ങനെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്, വീട്ടിൽ നിന്ന് പഠിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നമ്മൾ നിൽക്കണതല്ല, പുറത്ത് റൂം എല്ലാം നമ്മൾ സെറ്റാക്കി കൊടുക്കും. അവർ സെറ്റാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓക്കെ ആവണ രീതിയിൽ അവരെന്നെ നമ്മൾ സ്ഥലമെല്ലാം പറഞ്ഞു കൊടുക്കും. അവർക്ക് ഓക്കെ ആവണ റൂം അവർ സെലക്ട് ചെയ്തിട്ട് നിന്നോളും. പിന്നെ അതുപോലെ സർട്ടിഫിക്കറ്റും നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെഡ്ഡിങ് ക്ലാസ്സിൻ്റെ എല്ലാം ക്ലാസ് 2 ദിവസം 3 ദിവസമൊക്കെയുള്ള ക്ലാസ്സിന് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരുപാട് കേക്ക്സ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ക്ലാസ്സിനെല്ലാം സ്റ്റുഡൻസ് കൊണ്ടുപോകാറാണ് കേക്ക് കട്ട് ചെയ്തിട്ട്. അന്നത്തെ ദിവസം അവർ കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കലും എല്ലാം ആയിരുന്നു കേട്ടോ. പിന്നെ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരു സ്റ്റുഡൻറ്റിനെ കിട്ടുക, ആ സ്റ്റുഡൻറ്റുമായിട്ട് നന്നായിട്ടൊന്ന് മിങ്കിളായി വന്നപ്പോൾ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ചൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ ഫാമിലി, നമ്മളെ വീട്ടിൽ ഉള്ള ഒരാളെ പോലെ നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ 4 ദിവസം കൂടെ ഉണ്ടായിട്ട് പോകുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണല്ലോ. അപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ക്ലാസ്സെല്ലാം പഠിച്ചു ഓക്കെ ആയിട്ടാണ് സ്റ്റുഡൻറ്റ് പിറ്റേ ദിവസം മോർണിംഗിലാണ് കേട്ടോ നാട്ടിൽ പോയത്. അപ്പോൾ ലോങ് ആണെന്ന് വിചാരിച്ചിട്ട് കുറേ പേര് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലോങ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ പഠിക്കണം എന്നൊരു ലക്ഷ്യം നിങ്ങളെ മുന്നിലുണ്ടെന്നുണ്ടെങ്കിൽ അതെവിടെ പോയിട്ടാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്നല്ല വേറെ എവിടെ പോയിട്ടാണെങ്കിലും നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി പഠിക്കുക. ഹാൻഡ്സ് ഓൺ ക്ലാസ്സും അതുപോലെ ഓൺലൈൻ ക്ലാസ്സും തമ്മിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഓൺലൈൻ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് അയച്ചു തരിക, അതുപോലെ പറഞ്ഞു തരിക ഡൗട്ട്സ്, അതാണ് ഉണ്ടായിരിക്കുക. പക്ഷേ ഓഫ്ലൈൻ ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നിങ്ങളെ കൊണ്ടാണ് ചെയ്യിക്കുക. അപ്പോൾ ഈ സ്റ്റുഡൻ്റാണ് കേട്ടോ ഈ വർക്ക് ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഫിനിഷിങ്ങും ഷാർപ്പ് എഡ്ജൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല. അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാസ് മെയിനായിട്ട് അവർ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, ഡെക്കറേഷനൊക്കെ. പിന്നെ ബാർബി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഡെക്കറേഷൻ പഠിക്കാനുള്ള ആ ഒരു ഇതുകൊണ്ടാണ് ബാർബിയും അവർക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ക്ലാസ് വരുന്നത് 1 ഡേ ക്ലാസ് മുതലാണ്. ടോട്ടൽ 7 ഡേയ്സ് ക്ലാസ് വരെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 ഡേ ക്ലാസ്സിന് 3500 മുതലാണ് ക്ലാസ് ഫീ സ്റ്റാർട്ട് ചെയ്യുന്നത്. വെഡ്ഡിങ് കേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6500 വൺ ഡേക്ക് വരുന്നത്. അപ്പോൾ ഓരോരുത്തരെ സ്റ്റുഡൻസിന് ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ക്ലാസ് കൊടുക്കുക കേട്ടോ. അപ്പം ആവശ്യമുള്ളവരും അതുപോലെ ക്ലാസ്സിന് പഠിച്ചെന്തെങ്കിലുമൊക്കെ ആവണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്ക് കാണാം. Thank.